ഹോണ്ട സെഗ്മെന്റിൽ തന്നെ നല്ലൊരു കിടിലൻ അമേസ് കേട്ടോ. സെഡാൻ സെഗ്മെന്റ് ആണ്. വേറെ റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ പ്രത്യേകിച്ച് കയറാത്തൊരു നല്ല നീറ്റായിട്ടുള്ള റെഡ് കളർ അമേസ്. 2018 മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിൽ കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു വാഹനമാണ്. പെട്രോളാണ്. ഏറെക്കുറെ ഒരു 15 കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കാവുന്നെങ്കിലും ഇത് തരുന്ന ഒരു പെർഫോമൻസും പാസഞ്ചർ കംഫർട്ടും കാര്യങ്ങളെല്ലാം അതൊന്നും വേറെ തന്നെയാണ്. അത് ഉപയോഗിച്ച് നോക്കിയവർക്കാണ് തീർച്ചയായിട്ടും അതിന്റെ ഒരു ഗുണം അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് വരുവാണെങ്കിൽ 2018 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്. വേറെ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. അപ്ഡേറ്റ് ഫുൾ ഷോറൂം ഹിസ്റ്ററി ഉള്ള ഒരു വാഹനം കൂടിയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ പുതിയൊരു സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. Steering control, seat height adjustment, air bag, ABS, reverse camera കാര്യങ്ങളെല്ലാം തന്നെ ചെറിയൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പവർ വിൻഡോസും കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ 1200 സിസിയിൽ തന്നെ നല്ലൊരു കിടിലൻ മിഡിൽ ഓപ്ഷൻ വാഹനം തന്നെയാണ്. സെഡാൻ സെഗ്മെന്റ് വാഹനം കൂടിയാണ്. അത്യാവശ്യം വേണ്ട ചെറിയ ക്രോം വർക്ക് കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ഏകദേശം ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം വരുന്ന നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വാഹനം തന്നെയാണ്. ഒരു വാഹനത്തിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം തന്നെ കമ്പനി ഇറക്കിയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വേറെ ആക്സിഡന്റ് പരമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ പ്രത്യേകിച്ച് കയറാത്തൊരു വാഹനം കൂടി. അപ്പോൾ ഈ ഒരു വാഹനം ഇന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാം 5,15,000 രൂപ ബഡ്ജറ്റിൽ. ഫുൾ ഫിനാൻസിൽ വാഹനം നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും എടുക്കാൻ പാകത്തിനുള്ള ഒരു ലക്ഷറി, മിനി ലക്ഷറി സെഗ്മെന്റ് വാഹനം തന്നെ അറിയാം. അത്യാവശ്യം നല്ല യാത്രാ കംഫർട്ടും കാര്യങ്ങളെല്ലാം തന്നെ ഒരു വാഹനമാണ്. അപ്പോൾ ഈ വാഹനം അവൈലബിൾ ആയിട്ടുള്ളത് പെരുമ്പാവൂരുള്ള കാർ 40 ഷോറൂമിലാണ്. അപ്പോൾ ഈ വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ്, വില ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ മെസ്സേജ് അയച്ചോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.